ചുരിദാർ ചലഞ്ചും സാരി ബ്ലൗസ് ചലഞ്ചും ഒക്കെ നിങ്ങൾ ഏറ്റെടുത്ത് ഒരുപാട് പേര് തയ്ച്ചു. ഒരുപാട് പേര് നല്ല കമൻസ് എനിക്ക് പറഞ്ഞു. നല്ല കമൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസായി, തുണി വെട്ടാൻ പേടിയായിരുന്നു, പക്ഷേ നിങ്ങൾ തുണി വെട്ടി തയ്ച്ചു, നല്ലതായിരുന്നു. ഒരുപാട് പേരുടെ നല്ല നല്ല പോസിറ്റീവ് കമൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ ഇതും ഫ്രഷേഴ്സിന്, ഒരു ഒന്നും തയ്ച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് പോലും ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പ രീതിയിലുള്ള സ്ട്രെയിറ്റ് പാൻറ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഒരു നാലഞ്ച് ദിവസമായി ഇന്ന് വീഡിയോ ചെയ്തിട്ട്, ഇടയ്ക്ക് നല്ല തിരക്കായിപ്പോയി. ഞാൻ ഈ ചുരിദാറാണ് അന്ന് നിങ്ങളെ ചുരിദാർ ചലഞ്ചിന് വേണ്ടി തയ്ച്ച് കാണിച്ച ചുരിദാറാണ്. പക്ഷേ തയ്ച്ചപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നില്ലേ, ഒറ്റ കളറല്ലേ. അപ്പോൾ ഞാൻ നോക്കിയപ്പം എന്തെങ്കിലും ഒരു ചെറിയ വർക്ക് ഇരിക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ വെറുതെ ഈ സാധാരണ നൂലുണ്ടല്ലോ, ആ നൂല് കൊണ്ട് ഒരു ഡിസൈൻ ചെയ്തതാണ്. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കൊള്ളാവോ? പറഞ്ഞു തരണോ? പറഞ്ഞു തരാനൊന്നുമില്ല, വെറും സിമ്പിളാണ്. അതും ഈ ആ ഇതൊന്നും വെക്കാതെ പടി നമ്മളെന്നാ ഇത് തയ്ക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് വായി പറ്റുന്നില്ല, അതൊന്നും വെക്കാതെ വെറുതെ കൈ പിടിച്ച് തയ്ച്ചതാണ്. അതിൻ്റേതായ കുറവുണ്ട്, എന്നാലും പിന്നെ വീട്ടിലിടാനൊക്കെ ഇത്രയൊക്കെ ധാരാളം മതി. വേണമെങ്കിൽ നമ്മുടെ ഈ സാധാരണ കഴിനൂലെന്ന് നമ്മൾ പറയല്ലേ, എനിക്ക് തോന്നുന്നു അഞ്ച് രൂപയോ ആറ് രൂപയോ എങ്ങാണ്ട് വിലയുള്ള നൂല്, അങ്ങനത്തെ നൂല് വെച്ച് ഞാൻ തയ്ച്ചതാണ്. ഞാനത് ചെയ്തിട്ട് ദേ ഇത് ഈ നൂലാണ്, അത് ഇതാണ് ഞാൻ കഴിനീല് കഴിനൂല് എന്നുദ്ദേശിച്ചത്. ഈ നൂല് മാത്രം ഉപയോഗിച്ച് തയ്ച്ച ഡിസൈനായത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണേ, അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാം. ആ അപ്പം നമ്മുടെ വിഷയത്തിലേക്ക് വരട്ടെ. അപ്പം ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ക്കുന്നത് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം കുറേ അധികം പേര് ലൈനിങ് സാരി ബ്ലൗസ് തയ്ക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏത് വേണമെന്ന് ഓർത്ത് ഞാനും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റ് തന്നെ തയ്ച്ചേക്കാൻ വിചാരിച്ചു. സ്ട്രെയിറ്റ് പാൻറ്റ് ഡിസൈനുള്ള തുണിയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകത്തില്ല, കാരണം അതിൻ്റെ കാൽക്കുല വരയ്ക്കുന്നതൊക്കെ തെളിയത്തില്ല. അതുകൊണ്ട് ഞാനൊരു ഒറ്റ കളർ തുണി തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇപ്പം ചെയ്യുന്നത് എൻ്റെ അളവിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അത് വളരെ ശ്രദ്ധയോടുകൂടി ഇരുന്നിട്ട് നിങ്ങൾ ചെയ്യണം. അപ്പം എന്നും പറയുന്ന പോലെ ഒരിക്കൽ കൂടെ പറയുക, നിങ്ങളുടെ ലൈക്ക് എനിക്ക് നിർബന്ധമായിട്ടും തരണം. തരണേന്നായിരുന്നു, ഇപ്പം തരണം തന്നെ ഞാൻ പറയുക. കാരണം വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി നിങ്ങളെല്ലാവരും തന്നെ അവകാശപ്പെടുമ്പോൾ എനിക്ക് തിരിച്ച് ഒരു ലൈക്ക്, നിങ്ങളുടെ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഞാൻ വീഡിയോ സോറി ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഈ ക്ലോത്താണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കാണിച്ചു തരാൻ വേണ്ടിയല്ല, ഇത് എനിക്കൊരു ഒരു നമ്മുടെ ചുരിദാർ സെറ്റ് വാങ്ങത്തില്ലേ, അതിൻ്റെ കൂടെ കിട്ടിയ പാൻറ്റ് തയ്ക്കാനുള്ള തുണിയാണ്. ഈ ടു ബൈ ടു തുണിയില്ലേ, ടു ബൈ ടു അല്ല അല്ല ഈ നേരത്തെയൊക്കെ ബിസിലിസി എന്ന് പറഞ്ഞൊരു തുണിയിലായിരുന്നു നമുക്ക് ഈ എന്നാ അതിന് പറയുന്നത്, നൈറ്റിയൊക്കെ തയ്ക്കാൻ കിട്ടുന്നത് ബിസിലിസി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തുണി, അങ്ങനത്തെ തുണിയായത്. ഇതുകൊണ്ട് സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ മെറ്റീരിയൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ചുരിദാർ സെറ്റിൻ്റെ കൂടെ കിട്ടിയതാണ് എനിക്ക്. ഞാനന്ന് ഇതുവരെയായിട്ട് തയ്ച്ചില്ല. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ആ തുണി ടോപ്പ് വെട്ടി വെച്ചു, പക്ഷേ ഇതുവരെയായിട്ട് അതൊന്നും തയ്ച്ചില്ല. അപ്പോൾ അതിൻ്റെ പാൻറ് പീസാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് എത്ര എന്തേരം ഉണ്ടെന്ന് ചോദിച്ചാൽ, നമ്മൾ അളന്ന് മേടിക്കാത്ത ആയതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എത്ര ഉണ്ടെന്ന്. ഇത് മടക്കിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ, മടക്കിയാണ് ഞാൻ അളക്കുന്നത്. ഇത് ശരിക്കും ഒന്ന് ഇരുപത്തിയഞ്ച് എന്ന് പറയുമ്പം രണ്ടര മീറ്ററാണ് ഈ ഫാബ്രിക് നമുക്ക് ഉള്ളത്. രണ്ടര മീറ്ററാണ്. ശരിക്കും സ്ട്രെയിറ്റ് പാൻറ് അടിക്കാൻ ഈ സൈസ് തുണിയാണെങ്കിൽ ഇത് വീതിയില്ലല്ലോ. ഓ, ഇപ്പോഴാണ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയണമെന്നോർത്ത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ എന്നോട് ചോദിച്ചു, എന്താണ് തേരെന്ന്. തേരറിയത്തില്ലാത്ത ദൈവമേ, അത് വല്ല കൊച്ചു പിള്ളേരുമായിരിക്കും. ഇത് നിങ്ങൾ കാണാവോ? നിങ്ങൾക്ക് നോക്കി, ഇതാ തേരെന്ന് പറയുന്നത് കണ്ടോ. ഏത് തുണിയുടെയും തേരിങ്ങനെ വെച്ചാണ് നമ്മളിങ്ങനെ അളന്ന് മേടിക്കുന്നത്, ഇങ്ങനെ. അപ്പോൾ ആ മുറിച്ച് കിട്ടുന്ന ഇതാണ് വീതി എന്ന് പറയുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാലോ, ഇത് മുറിച്ച് കിട്ടിയേക്കുന്ന ഇതിവിടം കണ്ടോ, ഇതാണ് തുണിയുടെ വീതി. വീതി എന്താണെന്നൊക്കെ ചോദിക്കുന്ന പലരും ചോദിച്ചേക്കുന്ന കണ്ടു. അപ്പം ഈ ഏത് തുണി എടുക്കുമ്പോൾ നീളത്തിൽ നമുക്ക് ആ മുറിച്ച് തരുന്നത് അതിനെ തേരെന്നാണ് വിളിക്കുന്നത്, തേര്. ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോടൊക്കെ ചോദിച്ചാൽ കുറച്ചുകൂടെ വിശദമായിട്ട് നിങ്ങൾ. അപ്പം നമുക്ക് ഇത് രണ്ട് മീറ്റർ തുണി നമുക്കുണ്ട്. സോറി, രണ്ടല്ല, രണ്ടര മീറ്റർ. ചോദ്യം നിങ്ങൾക്ക് ചോദിക്കും, എത്ര മീറ്റർ തുണി വേണം ഒരു സാധാരണ സ്ട്രെയിറ്റ് പാൻറ് അടിക്കാൻ? രണ്ട് മീറ്റർ മതി. ഇനിയും മുകൾ വശത്തെ പടി മടക്കി വെച്ച് അടിയിലത്തെ പടിയും മടക്കി വെച്ച് തയ്ക്കാനാണെങ്കിൽ ഒരു രണ്ടേ കാല് മാക്സിമം മതി. രണ്ടേ കാൽ മീറ്റർ കൊണ്ട് നമുക്കൊരു സ്ട്രെയിറ്റ് പാൻറ് അടിക്കാം. ഇനി മറ്റൊരു കാര്യം മറ്റൊരു കാര്യം ഇതിലെ ആൾക്കാർ തന്നെ ചോദിച്ചതാണ്, എന്താ ഈ തുണിക്ക് വീതിയുള്ള തുണി, വീതിയുള്ള തുണി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. പിള്ളേരൊക്കെ ചോദിക്കുന്നുണ്ട്. പിള്ളേരാണോ ആ തുടക്കക്കാരാണോ എന്ന് എനിക്കറിയത്തില്ല. വീതിയുള്ള തുണി എന്ന് പറഞ്ഞാൽ ദേ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണല്ലോ തുണിയുടെ നീളപ്പാടെന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലായില്ലേ? അപ്പം നമുക്ക് മുറിച്ച് തരുന്ന ഇങ്ങനെയല്ലേ മുറിച്ച് തരുന്നത്, ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വീതി എന്ന് വിളിക്കുന്നത് ഇതിനെയാണ്. അപ്പം ഈ തുണിയുടെ വീതി എത്ര ഉണ്ടെന്ന് നിങ്ങൾ പെട്ടെന്നൊന്ന് നോക്കിക്കോ, എത്ര ഇഞ്ചാണെന്ന് നോക്കിക്കോണേ. മുപ്പത്തി അഞ്ച് ഇഞ്ചാണിത്. സാധാരണ നമ്മൾ നൈറ്റി പീസ് വാങ്ങിക്കുമ്പോൾ അത് മുപ്പത്തിനാല് മുപ്പത്തഞ്ചാണ്. ഒരുവിധപ്പെട്ട ഈ വക മെറ്റീരിയലുകളെല്ലാം ട്യൂബൈറ്റ് തുണികളെല്ലാം ഈ മുപ്പത്തി അഞ്ച് അല്ലെ മുപ്പത്തി നാലാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, മുപ്പത്തി അഞ്ച് ഇഞ്ച് തുണിയാണ് സാധാരണ തുണി. പക്ഷേ ചില വേറെ ചില തുണികളുണ്ട്. ഇപ്പോൾ നമുക്ക് ചുരിദാർ മെറ്റീരിയൽ, ചുരിദാർ തയ്ക്കാൻ വേണ്ടി നമ്മൾ പോയി മീറ്റർ കണക്കിനൊക്കെ വാങ്ങിക്കത്തില്ലേ, അങ്ങനത്തെ തുണികൾ പലതരമുണ്ട്. അതിൽ ചിലതിന് അൻപത്തി ശിഷ്ടം അമ്പത്തഞ്ച് മീറ്റർ സോറി അമ്പത്തഞ്ച് ഇഞ്ച് വീതിയുള്ള തുണികളുണ്ട്. ആ തുണി ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചായിരുന്നു, വീതിയുള്ള തുണി. ഇത് ഇത് വെട്ടിക്കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സാധാരണ തുണി, ഇതിന് വീതി കുറവാണ്. ഇങ്ങനെയുള്ള തുണി നമുക്ക് രണ്ടേകാൽ മീറ്റർ വേണം സ്ട്രെയിറ്റ് പാൻറ് അടിക്കാൻ. ഇനി വീതിയുള്ള തുണിയാണെങ്കിൽ, അതായത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഇഞ്ചിന് മേളിലേക്കുള്ള തുണിയാണെങ്കിൽ വെറും ഒന്നര മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് പാൻറ് അടിക്കാം. അത് നിങ്ങളുടെ മനസ്സിലിരുന്നോണം. അപ്പം ഈ തേര് വെച്ചുകൊണ്ട്, അതായത് നീളം, നമ്മൾ മൊത്തം നീളത്തിനെ കൃത്യം രണ്ടായിട്ട് മടക്കുന്നു, നേരെ രണ്ടായിട്ട് മടക്കുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. കൃത്യം രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ തുണി ചുളുങ്ങാതെ നമ്മുടെ മുമ്പിൽ നിന്ന് വലത്ത് വശത്തേക്ക് ഇടുന്നു. ഇനി നമ്മളിതിനെ ഫുൾ കംപ്ലീറ്റ് ഇങ്ങനെ മടക്കുന്നു. നമ്മൾ അതായത് നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാൻ വേണ്ടി ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ ഒരു മാറ്റവുമില്ല. ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാനായിട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ട് മടക്ക് വശം നമ്മുടെ മുമ്പിലും അല്ലാത്ത വശം തുറന്ന വശം നമ്മുടെ ഇങ്ങനെ വലത്തോട്ടുമായിട്ട് നമ്മൾ തുണിയെ മൊത്തത്തിൽ വിരിച്ചിടുന്നു. ഇതാണ് നമ്മുടെ തുണിയുടെ നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി. ഇത് രണ്ടര മീറ്റർ ഉള്ളതുകൊണ്ടാണ് ഇത്രയും നല്ല നീളം കിട്ടിയേക്കുന്നത്, അല്ലേ? നമുക്ക് ഇത്രയും സാധാരണ നല്ല നീളത്തിൽ കിട്ടാറില്ല. ഇനിയും ചെയ്യേണ്ട പണി, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ രണ്ടര മീറ്റർ രണ്ടേകാൽ മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ചെയ്തു തുടങ്ങുക. നമുക്ക് അതായത് സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ മുകളിൽ ഒരു പടി വേണം. എന്തിനാ? ഇലാസ്റ്റിക്കാണ് കൂടുതലും ഇടുന്നത്, ഇലാസ്റ്റിക് ഇടുന്നത് നല്ലത്. അപ്പോൾ ഇലാസ്റ്റിക് ഇങ്ങനെ അകത്തിട്ടേച്ച് ഈ തുണിയെ ഇങ്ങനെ മടക്കിയെടുക്കണം. അത്രയും ആ മടക്കുന്ന അത്രയും ഭാഗം ഞാൻ മുകളിലേക്ക് ഒരു രണ്ടര ഇഞ്ച് എന്ന ക്രമത്തിന് ഇവിടെ ഒരു മാർക്ക് ചെയ്യും. രണ്ടര ഇഞ്ച്. അത് നിങ്ങളും ചെയ്യുമ്പോൾ രണ്ടര ഇഞ്ച് തന്നെ എടുക്കാനായിട്ട് ഓർക്കണം കേട്ടോ. ചിലർ രണ്ട് ഇഞ്ച് ഇടുന്നവരുണ്ട്, പക്ഷേ രണ്ടര ഇഞ്ച് ഉണ്ട്. തുട തുടക്കക്കാർക്കൊക്കെ മടക്കി എടുക്കണമെങ്കിൽ രണ്ടര ഇഞ്ച് വേണം. ആ രണ്ടര ഇഞ്ച് നമ്മളെല്ലായിടത്തും മാർക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മടക്ക് പാടാണ്, മടക്കിയേക്കുന്ന ഭാഗമാണിത് കേട്ടോ. ആ രണ്ടര ഇഞ്ചിൽ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. രണ്ടര ഇഞ്ചിൽ സ്ട്രെയിറ്റ് ലൈൻ. എനിക്കിപ്പോൾ ഇഷ്ടംപോലെ തുണിയുണ്ട് ഇത്, അതുകൊണ്ട് ഞാൻ പിന്നെ ലുബ്ധിക്കുന്നില്ല. രണ്ടര ഇഞ്ചിൽ വരച്ചു. ഇനി നമ്മുടെ അടുത്ത പടി, നമുക്ക് എന്തേരെ ഇറക്കം വേണമെന്നുള്ളതാണ്. നമ്മുടെ പാൻറ്റിന് എന്തേരെ ഇറക്കം വേണം എന്നുള്ളതാണ്. അത് നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ കയ്യിലുള്ള സ്ട്രെയിറ്റ് പാൻറ് അല്ലെങ്കിൽ പെൻസിൽ പാൻറ് അല്ലെങ്കിൽ സാധാരണ പാൻറ് എടുത്തിട്ട് അതിൻ്റെ ഇറക്കം നോക്കുന്നു. ഈ സ്ട്രെയിറ്റ് പാൻറ്റിന് സാധാരണ ചുരിദാർ പാൻറ്റിൻ്റെ അത്രയും ഇറക്കമില്ല എന്ന കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം കേട്ടോ. അപ്പം ഞാൻ എനിക്കെടുക്കുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരുവിധം എനിക്ക് പൊക്കമുണ്ട്, വലിയ പൊക്കമല്ല, എന്നാൽ ആവറേജ് പൊക്കമുള്ള എനിക്കെടുക്കുന്നത് ഞാൻ മുപ്പത്തി ഏഴ് ഇഞ്ചാണ്. ശരിക്കും മുപ്പത്തി ആറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട് മാക്സിമം മതി. മുപ്പത്തിയേഴിൽ ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. ഇനി നമുക്ക് താഴേക്ക്, ഇതിൻ്റെ താഴേക്ക് നമുക്ക് എന്തെങ്കിലും ഫാഷനിൽ മടക്കിയടിക്കണം. നല്ല പടി മടക്കിയടിക്കുന്ന നല്ലതാണ്. മൂന്നിഞ്ചൊക്കെയുള്ള വലിപ്പത്തിൽ പടി മടക്കിയടിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്ലിറ്റ് പോലെ ഇട്ട് തയ്ക്കാം. അതൊക്കെ ഈ അടിയിൽ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. തുണി ഇല്ല എങ്കിൽ നമുക്ക് കുറയ്ക്കാം. തുണി ഉള്ളത് കൊണ്ട് ഞാനൊരു മൂന്നിഞ്ചോളം എക്സ്ട്രാ തുണി എടുക്കുക. ഈ മുപ്പത്തി ഏഴും കഴിഞ്ഞൊരു മൂന്നിഞ്ച് എക്സ്ട്രാ നീളത്തിൽ ഞാൻ അടയാളപ്പെടുത്തുന്നു. അപ്പോൾ ആ മൂന്നിഞ്ച് കൂടെ നമുക്ക് വരച്ചിട്ട് ഒരു അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. ബാക്കിയുള്ള പീസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുക. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞ രണ്ടളവിൽ പ്രധാനപ്പെട്ട അളവ് ഹിപ്പളവാണ്. ഹിപ്പ് അളവെടുക്കുന്ന നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ പാൻറ്റിൻ്റെ പാൻറ് തയ്ക്കാൻ വേണ്ടി ഹിപ്പളവ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അരക്കെട്ട്, അതായത് പ്രത്യേകിച്ച് പുക്കിള്, നിങ്ങൾ പുക്കിള് തൊട്ട് നോക്കുക, പുക്കിളിൻ്റെ തൊട്ട് താഴെ, പുക്കിളിൻ്റെ ഒരു അര ഇഞ്ച് താഴെ വരുന്ന ഈ ഇതാണ് നമ്മുടെ ഹിപ്പ് മെഷർമെൻ്റ് എന്ന് പറയുന്നത്. നാൽപ്പത്തി ഒന്നരയുണ്ട് എനിക്ക്, നാൽപ്പത്തി ഒന്നര ഹിപ്പളവുണ്ട്. അപ്പം നാൽപ്പത്തി ഒന്നര ഹിപ്പളവുള്ള ഒരാൾ എങ്ങനെയാണ് ഈ ഇതിൻ്റെ അളവ് കണ്ടെത്തുന്നത്? നമുക്ക് രണ്ട് തരത്തിൽ ആ മെഷർമെൻറ്റ് കണ്ടെത്താം. ഞാൻ ഈ തുണിയിലേക്ക് കാണിക്കാം. എൻ്റെ ഹിപ്പളവ് നാൽപ്പത്തി ഒന്ന് അര. അപ്പം നിങ്ങളെ ഞാൻ മെഷർമെൻറ്റ് ചെയ്ത് കാണിച്ചതാണ്, അളന്ന് കാണിച്ചു. നാൽപ്പത്തി ഒന്നര എനിക്ക് ഹിപ്പളവുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നരയും കൂടെ നമ്മൾ കൂട്ടുന്നു. നാൽപ്പത്തി ഒന്നരയുടെ കൂടെ ഒന്നരയുടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത്തി മൂന്ന് കിട്ടും. നാൽപ്പത്തി മൂന്ന്. ഈ നാൽപ്പത്തി മൂന്നിനെ നമ്മൾ സാധാരണ ഇതുവരെയും കേട്ടിട്ടുള്ളത് നാല് കൊണ്ട് ഹരിക്കുക എന്ന്. ഇതല്ല, ഈ ഈ ഞാൻ ഇപ്പോൾ തയ്ക്കാൻ പോകുന്ന നമ്മുടെ സ്ട്രെയിറ്റ് പാൻ ഉണ്ടല്ലോ, ഇതിന് ഞാൻ എടുക്കുന്നത് നാൽപ്പത്തി മൂന്നിനെ മൂന്ന് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. മറക്കരുത്. നാൽപ്പത്തി ഒന്നരയുടെ കൂടെ ഒന്നരയുടെ കൂട്ടുന്നു, അപ്പോൾ നമുക്ക് നാൽപ്പത്തി മൂന്ന് കിട്ടുന്നു. നാൽപ്പത്തി മൂന്നിനെ മൂന്ന് കൊണ്ട് അതെന്തുകൊണ്ടാണ് മൂന്ന് കൊണ്ട് ഹരിക്കുന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് അങ്ങനെ പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ നമുക്ക് ഓരോ മെഷർമെൻ്റ് ഉണ്ട്. നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് അളവ് എടുക്കുമ്പം ഇത്ര അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ ഒരു ഒരു മെഷർമെൻറ്റാണ്. നാൽപ്പത്തി മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നമുക്ക് പതിനാല് കിട്ടും. പതിനാലല്ല, പതിനാല് പോയിൻറ്റ് ഇച്ചിരി ദശാംശ സംഖ്യ കിട്ടും. നമ്മൾ ആ ദശാംശം എടുക്കുന്നില്ല, നമ്മൾ പതിനാലിൽ റൗണ്ട് ചെയ്യുന്നു. ഒരിക്കൽ കൂടി പറയാം, നിങ്ങളുടെ ഓരോരുത്തരുടെ ഹിപ്പളവ് എടുക്കുക. ഇനിയും ഒരു മുപ്പത്തി മുപ്പത്തി എട്ട് ഹിപ്പളവുള്ള ഒരാളാണെങ്കിൽ മുപ്പത്തെട്ടിൻ്റെ കൂടെ ഒന്നര കൂട്ടുന്നു, അപ്പം നമുക്കെത്ര കിട്ടും? മുപ്പത്തി ഒൻപതര കിട്ടും. മുപ്പത്തി ഒൻപതര.
കാണത്തില്ല, കാണാവോ? മുപ്പത്തി ഒൻപത് അര കിട്ടും. ഈ മുപ്പത്തി ഒമ്പതരയെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? തേർട്ടീൻ പോയിൻറ്റ് സംതിങ് എന്ന് കിട്ടും. നമുക്കത് തേർട്ടീനായിട്ട് കണക്കാക്കാം. അപ്പം നിങ്ങൾ ഓർക്കുക, മുപ്പത്തി എട്ട് ഹിപ്പളവുള്ള ഒരാൾക്ക് പതിമൂന്ന് ഇഞ്ച് എടുത്താൽ മതി. നാൽപ്പത്തി ഒന്ന്, നാൽപ്പതിന് മുകളിൽ നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടര, നാൽപ്പത്തി മൂന്ന് വരെ എത്ര എടുക്കാം? പതിനാല് എടുക്കാം. അതനുസരിച്ച് നിങ്ങൾ താഴേക്ക് നോക്കുക. ഒരു മുപ്പത്തി ആറ്, മുപ്പത്തഞ്ച്, മുപ്പത്തി നാല് ഉള്ളെങ്കിൽ എത്ര എടുത്താൽ മതി? ഒരു പന്ത്രണ്ടര എടുത്താൽ മതി. അത് ഓർക്കണേ. ഇപ്പോൾ ഈ സ്ട്രെയിറ്റ് പാൻറ് സാധാരണ നിങ്ങൾ കാണുന്ന സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ മെഷർമെൻ്റ് അല്ല, അത് മറന്നു പോകരുത്. അതുകൊണ്ട് സാധാരണ സ്ട്രെയിറ്റ് പാൻറ് എടുക്കുമ്പോൾ ഹിപ്പളവിനെ നാല് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് അല്ലെ ഒന്നര ഇഞ്ച് കൂട്ടിയാ തയ്ക്കുന്നത്, അങ്ങനല്ല ഇത് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം നമുക്കിനിയും ഹിപ്പളവാണ് ഈ ഇവിടെ കൊടുക്കുന്നത്. അതായത് വണ്ണം, ശരിക്കും സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ വണ്ണം ഞാൻ പറഞ്ഞ എത്രയാണെന്നാണ് പറഞ്ഞേക്കുന്നത്? പതിനാല്. പതിനാല് തന്നെ നമ്മൾ മെഷർമെൻറ്റ് കൊടുക്കുന്നു. നിങ്ങൾ കണ്ടല്ലോ, പതിനാല് വണ്ണം കൊടുത്തു. ഈ പാൻറ്റിനൊരു പ്രത്യേകതയുണ്ട്, ഈ പാൻറ്റ് ലൂസായിരിക്കും. തുടക്കത്തിലേ പറയാം, പ്രത്യേകിച്ച് വീട്ടിലിടാനും ഇച്ചിരി പ്രായമായവരൊക്കെ നമ്മുടെ ഈ കൊച്ചു കുട്ടികളിടുന്ന പോലത്തെ സിഗരറ്റ് പാൻറ്റ് പോലെ അല്ല ഇതിരിക്കുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റെന്ന് പേരുണ്ടെങ്കിൽ പോലും ഒരു ഒരുവിധ ലൂസായിരിക്കും. നമുക്കിടാൻ മറ്റു യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത പാൻറ്റാണ് ഈ ഈ ഞാനിപ്പം കാണിക്കുന്നത്. അപ്പം പതിനാലെടുത്തു. ഇനിയും വേറൊരു ഒരു പ്രധാനപ്പെട്ട അളവെന്ന് പറയുന്നത് ഈ പതിനാല് തന്നെ നമ്മൾ താഴേക്ക് ക്രോച്ച് അളവ്, അതായത് നമുക്കറിയാമല്ലോ നമ്മുടെ സീറ്റ് അളവെന്നൊക്കെ പറയും. നമ്മൾ ഇരിക്കുമ്പം നമുക്ക് താഴ്ഭാഗത്ത് ഇറക്കമൊക്കെ വര അല്ല ഇറുക്കമൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ താഴേക്ക് എടുക്കുന്ന അളവ് കൃത്യം പതിനാലായിരിക്കും. അത് ശ്രദ്ധിക്കുക. അപ്പം ഇവിടുന്ന് നമ്മളെടുത്ത ആ പതിനാലും ആ പതിനാല് തന്നെയാണ് താഴേക്ക് എടുക്കുന്നത്. അപ്പോൾ താഴേക്ക് ആ മെഷർമെൻറ്റ് നമ്മൾ അറിയാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നറിയാവോ? ഇവിടുന്നും പതിനാല് നമുക്ക് ആദ്യം അളന്ന് വെക്കാം. ഇവിടെ പതിനാല് അളവ്, അപ്പം ഇവിടുന്നും ഇത് പതിനാല്. ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? പതിനാല് ഇഞ്ച്. ഇനി അതുപോലെ തന്നെ ഈ താഴോട്ട് അളന്നെടുത്തിരിക്കുന്നതും ഈ ദൂരവും എത്രയാണ്? പതിനാല്. സംശയമൊന്നുമില്ലല്ലോ, ഇത്രയും മനസ്സിലായെന്ന് പിടികിട്ടി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ക്രോച്ച് അളവെടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഒരു ദൂരം നമുക്ക് അളക്കേണ്ടതായിട്ടുണ്ട്. ആ ദൂരം ഞാൻ മൂന്നിഞ്ചാണ് എടുക്കുന്നത്. മൂന്നിഞ്ച് എടുക്കും. ഇത് കറക്റ്റാണ്, ഒട്ടും വെട്ടിക്കളയാനോ ഒന്നുമില്ല, അറ്റത്ത് വരെ കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പം ഈ നാൽപ്പത്തി അഞ്ച് സോറി മുപ്പത്തി അഞ്ച് അളവുള്ള വീതി തുണിയാണെങ്കിൽ ഈ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വണ്ണക്കാർക്കെല്ലാം ഇത് കറക്റ്റ് മൂന്ന് എടുക്കുന്നു. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഈ മൂന്നെടുക്കുമ്പോൾ ഈ മുപ്പത്തെട്ടുകാരും മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴുകാരെല്ലാം മൂന്നെടുക്കണ്ട, രണ്ടര എടുത്താൽ മതി കേട്ടല്ലോ. രണ്ടല്ല, രണ്ടര എടുക്കണം. ഞാൻ രണ്ടര എടുത്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ഇറുക്കം വരും, ഇറുക്കം ഞാൻ ഒരു പിടുത്തം പോലെ വരും. അതുകൊണ്ടാണ് ഞാൻ കൃത്യം മൂന്ന് എടുത്തിരിക്കുന്നത്. അപ്പം മൂന്ന് മെഷർമെൻറ്റായി. ഈ ഹിപ്പളവ് പതിനാല്, താഴേക്ക് എടുത്തിരിക്കുന്ന ദൂരം പതിനാല്, ഈ ദൂരം മൂന്ന് ഇഞ്ച്, മൂന്നിഞ്ച്. ഇത്രയും പിടി കിട്ടിയല്ലോ നിങ്ങൾക്ക്. ഇനി ഇവിടെ നമുക്കൊരു മെഷർമെൻറ്റ് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഇവിടെ ഒരു ലൈൻ വരയ്ക്കാം. ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്, കാരണം ഇതെല്ലാവരും കൂടെ ചെയ്യുന്നുണ്ട്. എൻ്റെ നമ്മുടെ ചുരിദാർ ചലഞ്ചും സാരി ബ്ലൗസ് ചലഞ്ചും ഒക്കെ നിങ്ങൾ ഏറ്റെടുത്ത് ഒരുപാട് പേര് തയ്ച്ചു, ഒരുപാട് പേര് നല്ല കമൻസ് എനിക്ക് പറഞ്ഞു. നല്ല കമൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസായി, തുണി വെട്ടാൻ പേടിയായിരുന്നു, പക്ഷേ നിങ്ങൾ തുണി വെട്ടി തയ്ച്ചു, നല്ലതായിരുന്നു. ഒരുപാട് പേരുടെ നല്ല നല്ല പോസിറ്റീവ് കമൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ ഇതും ഫ്രഷേഴ്സിന്, ഒരു ഒന്നും തയ്ച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് പോലും ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പ രീതിയിലുള്ള സ്ട്രെയിറ്റ് പാൻറ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് തുടക്കം മുതൽ കാണണം. കണ്ടു തീർന്നതിന് ശേഷം നിങ്ങൾ കമൻറ്റ് പറയാവൂ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ആകെ ദൂരം നമ്മൾ അളന്ന് നോക്കുന്നു എത്ര ഇഞ്ചുണ്ടെന്ന്. ഇത് നിങ്ങൾക്കറിയാം പതിനാല്, ഇതും നിങ്ങൾക്കറിയാം പതിനാല് മൂന്നും പതിനേഴ്. അപ്പോൾ ഈ മൊത്തം ദൂരം എന്ന് പറയുന്നത് പതിനേഴാണ്. മൊത്തം ദൂരം പതിനേഴ്. ഈ പതിനേഴിൻ്റെ പകുതി എത്രയാണെന്ന് നമുക്ക് നോക്കണം. അതായത് ഈ പതിനേഴിൻ്റെ പകുതി എന്ന് പറയുന്നത് എത്ര? എട്ടരയല്ലേ? പതിനേഴിൻ്റെ പകുതി എട്ടര. ആ എട്ടര നമ്മൾ നോക്കുന്നു എവിടെയാണെന്ന്. ഇതല്ലേ എട്ടര. ഇനി ഇങ്ങനെ പതിനേഴിൻ്റെ പകുതിയൊക്കെ കണ്ടുപിടിക്കാൻ നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് മൊത്തം എത്രയാണെന്ന് ഇങ്ങനെ നോക്കുന്നു. ഇത് കണ്ടോ, പതിനേഴ് കണ്ടല്ലോ. ഇതിനെ നേരെ ഇങ്ങനെ അങ്ങ് മടക്കുന്നു. ഇത് കണ്ടോ, കറക്റ്റ് മിഡ് പോയിൻ്റ് അല്ലേ ഇത്, അല്ലേ? അപ്പം അങ്ങനെ ഇതൊക്കെ അറിയത്തില്ലാത്തൊരാരുമില്ല, പിന്നെ ഞാൻ ചുമ്മാ അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ മിഡ് പോയിൻ്റ് കണ്ടുപിടിച്ചു. ഈ മിഡ് പോയിൻ്റ് നമ്മൾ പറഞ്ഞത് എട്ടര എന്നല്ലേ പറഞ്ഞേക്കുന്നേ. ഈ കറക്റ്റ് എട്ടര തന്നെ നമുക്കിതിൻ്റെ അടിഭാഗത്ത് ഈ കാല് കാലില്ലേ നമ്മുടെ ഈ കാലിൻ്റെ ഇവിടുത്തെ മെഷർമെൻറ്റിലും ഈ എട്ടര കൃത്യം നമ്മൾ വരയ്ക്കുന്നു. കണ്ടല്ലോ. ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാം. സ്ട്രെയിറ്റ് പാൻറ്റ് പലതരത്തിൽ തയ്ക്കുന്നവരുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ഇങ്ങനെ വെട്ടാതെ ഇങ്ങനെ തയ്ക്കുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനത്തെ സ്ട്രെയിറ്റ് പാൻറ് അല്ലത്. ഇത് കുറച്ചുകൂടി ഷേപ്പുള്ള സ്ട്രെയിറ്റ് പാൻറ്റാണ് കേട്ടോ. അത് നിങ്ങൾ ഓർക്കണം. ഈ കാലിൻ്റെ അടിവണ്ണം നമ്മുടെ ആങ്കിൾ ഭാഗത്തെ വണ്ണം നമ്മൾ പോയി ടേപ്പിന് പിടിച്ച് നോക്കിയാൽ ചിലപ്പം ദേ ഇത്രയൊക്കെ നമ്മുടെ കാലിനടിഭാഗത്ത് വണ്ണമുള്ളൂ. ഇറിയല്ലല്ലോ ഇരിക്കുന്നത്, ഒരു സ്വല്പം ലൂസായിട്ട് കിടക്കണ്ടേ നമുക്ക്. അപ്പോൾ ഒരു പരമാവധി ഒരു പതിമൂന്ന് ഇഞ്ച് അല്ലെ പതിനാല് ഇഞ്ചെങ്കിലും നമുക്കിടണം, ഇത്രയെങ്കിലും ഇടണം.
പറഞ്ഞാൽ മനസ്സിലായോ? ഇത്രയും ഇട്ടാലേ നമുക്ക് രണ്ട് വശവും അടിച്ചു പോയിട്ട് ഈ വണ്ണം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് മിനിമം പതിനാല് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് ഇത്രയും വണ്ണം നമുക്ക് താഴ്ഭാഗത്ത് വേണം. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും അടിയിലോട്ട് ഇറുകിയല്ല കിടക്കുന്നത്, സ്വല്പം മുകളിലേക്ക് കയറി ഇച്ചിരി അയിഞ്ഞ് അതിൻ്റെ അടിഭാഗം കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സാധാരണക്കാർക്ക് പതിമൂന്ന് ഇഞ്ച് കാലിൻ്റെ അടിവണ്ണം നമുക്ക് പതിമൂന്ന് ഇഞ്ച് എടുക്കാം. ഞാൻ പതിനാല് ഇഞ്ചാണ് ഇവിടെ എനിക്കെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സ്വല്പം കൂടെ അയവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുക്കുന്ന പതിനാലിഞ്ച്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഈ പതിനാലിൻ്റെ പകുതി എത്രയാണെന്ന് നമ്മൾ നോക്കുന്നു. പതിനാലിൻ്റെ പകുതി ഏഴല്ലേ, അല്ലേ? ആ ഏഴല്ലേ ശരിക്കും ഈ കാലിൻ്റെ വണ്ണം വരേണ്ടത്. അതായത് കാലിൻ്റെ മൊത്തം വണ്ണം ഏഴ് വരണം. അപ്പോൾ നമുക്ക് ഈ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന മിഡ് പോയിന്റിൽ നിന്നും ഇങ്ങനെ വരണം. അതായത് മൊത്തത്തിൽ ഏഴ് വരണം, ഇങ്ങനെ വരണം. നിങ്ങൾ കണ്ടോ? അതായത് നടുക്ക് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നര നമ്മൾ മാറ്റുന്നു. അപ്പോൾ മൊത്തം എത്ര വന്നു? ഇതെങ്ങനെയാണ്? ഏഴ് വരെയല്ലേ വന്നേക്കുന്നത്. അപ്പോൾ ഏഴിൻ്റെ മൂന്നരയാണ് ഈ സെൻട്രൽ പോയിന്റിൽ നിൽക്കുന്നത്. പിടികിട്ടിയോ നിങ്ങൾക്ക്? അതായത് നമ്മൾ ആദ്യം ഇവിടെ നിന്ന് മുമ്പേ ഏറ്റവും മുകളിലത്തെ ആ പോയിൻ്റ് വെച്ച് നമ്മൾ എട്ടര ഇവിടുന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കുക. ആ എട്ടരയുടെ ആ പോയിന്റിൽ നിന്ന് മൂന്നര ഇങ്ങോട്ടും മൂന്നര ഇങ്ങോട്ടും, അതായത് മൊത്തത്തിൽ ഏഴിഞ്ച് അടയാളപ്പെടുത്തി. നമ്മുടെ പണി തീർന്നു. സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ പണി തീർന്നു. ഇനി ഒരു ചെറിയ പണിയുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ ക്രോച്ച് ഏരിയ ഷേപ്പിന് വെട്ടണം. ഷേപ്പിന് വെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആം ഹോളൊക്കെ വെട്ടത്തില്ലേ, കഴുത്തിനൊക്കെ വരയ്ക്കുന്ന പോലെ. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്രയും താത്ത് വരയ്ക്കണ്ട, ഒരു സ്വല്പം ഇങ്ങനെ പോകണം, അത്രയേ ഉള്ളൂ. ഇപ്പം എല്ലാം മനസ്സിലായില്ലേ? പതിനാല്, ഇത് പതിനാല്, ഇത് മൊത്തം പതിനേഴ്, അതിൻ്റെ പകുതി എട്ടര നമ്മൾ കണ്ടു. ആ എട്ടര ഇവിടെ കണ്ടു, കാലിൻ്റെ വണ്ണം അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഈ പോയിൻറ്റും ഈ പോയിൻറ്റും തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ പോവുക. കണ്ടല്ലോ, ഇതും ഇതും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നു. നമുക്ക് ഇച്ചിരി ഷേപ്പിന് വരയ്ക്കാം. ഷേപ്പ് നിങ്ങളെ രണ്ട് മൂന്ന് സൈസിൽ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. നമ്മളുടെ കയ്യിൽ സ്കെയിലേ ഉള്ളുവെങ്കിൽ നമ്മളിതുകൊണ്ട് ഇങ്ങനെ വരയ്ക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എടുത്ത് നേർരേഖയിൽ വരയ്ക്കും. ഞാൻ കാണിച്ചു തരികയാണേ, നിങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചോണം, അല്ലേ? നമ്മൾ നേർരേഖയിൽ വരച്ചു. ഒരു ഷേപ്പ് സ്കെയിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ അരയുടെ ഭാഗം അല്ലെങ്കിൽ ഈ തുടയുടെ ഭാഗം കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് വണ്ണക്കുറവല്ലേ. അപ്പം നമുക്ക് വരയ്ക്കാൻ ഉപയോഗിക്കുന്ന മെഷർമെൻ്റ് എന്ന് പറയുന്നത് നമുക്കിതാ, ഇത് കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, ഇങ്ങനെ ശരിക്കും ഷേപ്പ് സ്കെയിൽ വരുന്നത്. ഈ ഷേപ്പിലാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. ഇങ്ങനെ അടയാളപ്പെടുത്തുമ്പോഴത്തേനും നോക്കിക്കേ, തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ, ഒരു ഇഞ്ചിൽ കൂടുതൽ വ്യത്യാസം വന്നു. നിങ്ങൾ കണ്ടോ? അപ്പോൾ ശരിക്കും ഷേപ്പ് സ്കെയിൽ വെച്ചാണ് വരയ്ക്കേണ്ടത്. ഇത് ഷേപ്പ് സ്കെയിൽ വെച്ച് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരയ്ക്കാം. പക്ഷേ ഈ മെഷർമെൻറ്റിലെല്ലാം പതിനാലെന്നുള്ള സാധാരണക്കാരെടുക്കുന്ന പോലെ പന്ത്രണ്ടോ പന്ത്രണ്ടരയും പതിമൂന്നും എടുത്തിട്ട് ഷേപ്പ് സ്കെയിലിൻ്റെ വരച്ചാലുണ്ടല്ലോ കാല് ഇറുകി പിടിച്ചിരിക്കും. പിന്നെ നമുക്ക് ഇടാൻ കൊള്ളത്തില്ല. എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. ഞാൻ വലിയ കഴി ഒരു പ്രാവശ്യം തയ്ച്ചപ്പം അളവ് കൂടുതലായതിന് അളവൊക്കെ കുറച്ചിട്ട് ഷേപ്പ് സ്കെയിലൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് വരച്ചു. ചുരിദാർ പാൻറ് ഇടാം, ഇടുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇരിക്കുമ്പം നമ്മുടെ പുറകുവശം ഇങ്ങനെ വലിഞ്ഞിറങ്ങിപ്പോരും, നമുക്ക് കംഫർട്ടല്ല, നമുക്കൊട്ടും ഇട്ടുകൊണ്ട് നടക്കാൻ സുഖമില്ല. അതുകൊണ്ട് ഇത് നല്ല വണ്ണത്തിൽ എടുത്തേക്കുന്ന ആയതുകൊണ്ടാണ് ഞാൻ ഷേപ്പ് ഷേപ്പ് സ്കെയിൽ വെച്ച് വരച്ചത്. നിങ്ങൾക്ക് ഷേപ്പ് സ്കെയിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊരു സ്വല്പം ദേ ഒരു ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ വരുന്ന പോലെ ഇങ്ങനെ അങ്ങ് വരച്ചാലും മതി. ഷേപ്പ് സ്കെയിൽ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കയ്യിൽ ഷേപ്പ് സ്കെയിൽ ഉള്ളത് കൊണ്ട് ഞാനങ്ങ് വരയ്ക്കുന്നേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് കട്ട് ചെയ്യാം. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ മെഷർമെൻ്റ് എല്ലാം കഴിഞ്ഞു.